നമസ്കാരം. തീപാറും നീക്കങ്ങൾ നടക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കൂടി ഇപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കൂടുതൽ സജീവമായി മാറിയിരിക്കുകയാണ്. M Swaraj C P എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും സമർത്ഥനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പൊതുസമൂഹത്തിലും സമൂഹ മാധ്യമങ്ങളിലും ഏറെ സ്വീകാര്യതയുള്ള സി പി എമ്മിൻ്റെ തുറുപ്പ് ചീട്ട് തന്നെയാണ് Swaraj. C P M U D എഫിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു ചെക്ക് തന്നെയാണ് M Swaraj എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ നടക്കുന്ന ഈ ചതുരംഗ കളിയിൽ വിജയിക്കുക എന്നത് സ്വാഭാവികമായിട്ട് യു ഡി എഫിന് ഇനി കുറച്ച് വിയർക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഒരു തിരിച്ചറിവിലാണ് ഏറ്റവും കരുത്തുള്ള ഒരു നേതൃത്വത്തെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നണിയിൽ അണിനിരത്തുവാനായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതാകട്ടെ മറ്റാരുമല്ല, ഇന്നിൻ്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള ചെറുപ്പക്കാരുടെ ആവേശമായിട്ടുള്ള ഷാഫി പറമ്പിലിനെ തന്നെ നിലമ്പൂർ ഗോദയിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ഏകോപനം ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ് വി ഡി സതീശൻ. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഷാഫി ആകട്ടെ നിലമ്പൂരിൽ തങ്ങി തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രബലരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള Rahul gandhi മുൻപ് പ്രതിനിധീകരിച്ചിരുന്ന, priyanka gandhi ഇപ്പോൾ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന wayanad മണ്ഡലത്തിൻ്റെ ഭാഗമാണ് നിലമ്പൂർ മണ്ഡലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാജയം കോൺഗ്രസിന് നേരിട്ടാൽ അത് ദേശീയ തലത്തിലും ഒരുപക്ഷെ ചർച്ചയായിട്ട് മാറിയേക്കാം. ഈ ഒരു നിഗമനത്തിലാണ് കോൺഗ്രസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ ഏറെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു അതിജീവന പോരാട്ടം കൂടിയാണ് ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഈ അതിജീവന പോരാട്ടത്തിൽ വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ട് മാത്രം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് ആരും ഇവിടെ കരുതുന്നില്ല. നിലമ്പൂരിലേക്ക് വരുമ്പോഴും സ്ഥാനാർത്ഥിയുടെ മികവിനേക്കാൾ ഉപരി പാർട്ടി സംഘടനാ സംവിധാനത്തിലെ മികവ് കൂടി ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. അങ്ങനെ വരുമ്പോൾ shafi parambil എന്ന കോൺഗ്രസിലെ നേതാവ് നെഞ്ചുവിരിച്ച് യു ഡി എഫ് ചേരിയുടെ മുന്നിൽ നിന്നാൽ തന്നെ മണ്ഡലത്തിൽ അനായാസം യു ഡി എഫിന് വിജയിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം കരുതുന്നത്. കോൺഗ്രസിലാകട്ടെ മറ്റനവധി നേതാക്കൾ ഉണ്ടെങ്കിൽ പോലും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും നേരിടുവാൻ ശേഷിയുള്ള ഒരു ഏക നേതാവ് shafi parambil മാത്രമാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെയൊക്കെ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഇന്നിൻ്റെ ഒരു കുഞ്ഞുഞ്ഞാണ് shafi parambil എന്ന് പോലും ഇപ്പോൾ കോൺഗ്രസ് അണികൾ പോലും യു ഡി എഫ് നേതാക്കൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നു. ഒരേ സമയം തന്നെ വളരെ കൃത്യതയുള്ള രാഷ്ട്രീയം പറയുകയും വളരെ ക്രിയാത്മകമായി തന്നെ കാര്യങ്ങളൊക്കെ തന്നെ അവതരിപ്പിക്കുകയും ഇടപെടുകയും ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും ചെയ്യുന്ന ശൈലിയാണ് ഷാഫിയുടെ പ്രധാന മുഖമുദ്ര. ഈ ശൈലി തന്നെയാണ് പാലക്കാടിനെ കോൺഗ്രസിനോട് അടുപ്പിച്ചതും വടകരയെ തിരിച്ചു പിടിച്ചതും. പാലക്കാട് എം എൽ എ ആയിട്ട് തുടരുമ്പോഴായിരുന്നു ഷാഫിയെ തേടി വടകര എന്ന ഒരു നിയോഗം കൂടി പാർട്ടി ഏൽപ്പിച്ചത്. കെ കെ ശൈലജയോട് പരാജയപ്പെടുമെന്നൊക്കെ തന്നെ പലരും മുൻവിധി എഴുതിയപ്പോഴും സധൈര്യം മത്സരരംഗത്തേക്ക് ഷാഫി കടന്നു വന്നു. അങ്ങനെ എല്ലാ പ്രവചനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി ഷാഫി ആകട്ടെ വടകരയിൽ ജയിച്ചപ്പോൾ ഒരു പകരക്കാരനില്ലാത്ത നേതാവ് കൂടിയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വിജയിച്ചു വന്നത്. ആ ഒരു നേതൃപാടവം തന്നെയാണ് ഇപ്പോൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃസ്ഥാനത്തേക്ക് പോലും നേതൃത്വ സ്ഥാനത്തേക്ക് പോലും ഷാഫിയെ എത്തിച്ചിരിക്കുന്നത്.
പാലക്കാട് നിയോജക മണ്ഡലം ഉപേക്ഷിച്ച് വടകരയിലേക്ക് ഷാഫി വണ്ടി കയറുമ്പോൾ ആകട്ടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഉത്തരവാദിത്വവും ഷാഫി ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടമാണ് അവിടെ മത്സരിച്ചതെങ്കിൽ പോലും ഷാഫിയായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ തേര് തെളിയിച്ചത്. അങ്ങനെ ഷാഫിയുടെ നേതൃത്വം ഒന്നും കൊണ്ട് തന്നെയാണ് അവിടെ രാഹുൽ മാങ്കൂട്ടം മികച്ച ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. പാലക്കാട് മണ്ഡലത്തിലെ ഓരോ കുടുംബങ്ങളിലും ഷാഫിയെ നേരിട്ട് അറിയുന്നവരുണ്ട്. അതുതന്നെയാണ് ഷാഫി എന്ന നേതാവിൻ്റെ ജനകീയ അടിത്തറയും. എവിടെ വന്നിറങ്ങിയാലും ചുറ്റും ആളുകൂടുന്ന നേതാക്കൾ പ്രത്യേകിച്ചും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചുരുക്കമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ശൈലി കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവായിരുന്നു സാക്ഷാൽ ഉമ്മൻചാണ്ടി. അതേ ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസിൻ്റെ ഇന്നിൻ്റെ ഒരു നേതാവാണ് shafi parambil. ആ ഷാഫിയെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഗോദയുടെ താക്കോൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏൽപ്പിക്കുമ്പോൾ UDFന് വളരെയധികം പ്രതീക്ഷകളാണ് അവിടെയുള്ളത്. കാരണം UDFനുള്ള പ്രതീക്ഷകൾ വളരെ വലുതാണ്. നിലമ്പൂരിലെ ഓരോ ബൂത്തുകളിലേക്കും ഇറങ്ങി കോൺഗ്രസിൻ്റെയും UDFൻ്റെയും സാധ്യതകൾ പരമാവധി വർദ്ധിപ്പിക്കുന്ന ഒരു നിലയ്ക്കാണ് ഇപ്പോഴത്തെ UDF ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളെയും വളരെ കൃത്യമായി തന്നെ ഏകോപിപ്പിക്കുന്ന വാർ റൂം സംവിധാനം വരെ ഇപ്പോൾ UDF camp തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിൽ ചുക്കാൻ പിടിക്കുന്നതാകട്ടെ ഷാഫി പറമ്പിലാണ്. ഷാഫി എന്ന നേതാവിൻ്റെ നേതൃപാടവത്തിൻ്റെ കരുത്തുണ്ട്. ഈ കരുത്തിൽ തന്നെയായിരിക്കും UDF നിലമ്പൂരിൽ ഒരുപക്ഷെ വിജയിച്ചു കയറുകയെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്.